Mambad ഗ്രാമപഞ്ചായത്ത് വികസന മുരടിപ്പിനും ഭരണസ്തംഭനത്തിനുമെതിരെ മമ്പാട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തി. കഴിഞ്ഞ ആറ് മാസത്തോളമായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വിടവ് നികത്താതെ പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിയാതെ ഭരണസ്തംഭനവും വികസന മുരടിപ്പും നിലനിൽക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. മാർച്ച് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് standing committee chairman K T Ajmal Wandoor മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് കൺവീനർ പന്താർ മുഹമ്മദ് സ്വാഗതവും ചെയർമാൻ പി അബ്ദുൽ കരീം അധ്യക്ഷതയായി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി യു സിദ്ദീഖ് അലി, ജില്ലാ പഞ്ചായത്ത് member N M Rajan, advocate Naseem advocate Naseem Jessy Itty, Shemeena K, P P Razak, panchayat മെമ്പർമാരായ V T Kasim, K Firdous Khan, V T Nasar എന്നിവർ പ്രസംഗിച്ചു. മൂർക്കത്ത് ലത്തീഫ്, ഗീതാചന്ദ്രൻ, V K Shihab, P Jayanti, Mercy Benny, Aliyar P K, Ashraf Tana, P K Chaliyar, Ubaidulla Cheeranthodi, Shihab Kambrath, K Fayis, Abdul Akbar K, U Gopalan, K T Koyappu, Moorkkan Rahim, M K Mustafa, Appu Vallikettu തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മമ്പാട് ടൗണിൽ നിന്നും ആരംഭിച്ച് പഞ്ചായത്ത് ഓഫീസിൽ പ്രകടനം അവസാനിച്ചു. N four news, Mambad.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.